രണ്ടാമത്തെ കോലോ മിഷിഹോ നത്രേഹ് ല ഇത്തോക്ക്.
രണ്ടാമത്തെ
ഓർത്തഡോക്സ് സഭയുടെ ആരാധനാക്രമത്തിൽ വളരെയധികം വരുന്ന ഒരു കോലോയാണിത്.
ആരാധനാക്രമത്തിൽ കോലോയാണ്.
ഇതിൻ്റെ അഞ്ചാം രാഗമാണ് മൂന്ന് നോമ്പിൽ ഉപയോഗിക്കുന്നത്.
അഞ്ചാം ഉപയോഗിക്കുന്നത്.
സശ്രദ്ധം കേട്ട് പഠിക്കുക.
കേട്ട് പഠിക്കുക.
നാഥാ കൃപയെഴുമൂത്തമനേ സർവാധീശസ്തോത്രം തേ നരലോകത്തിൻ്റെ രക്ഷയെ നീ കരുതും എല്ലാ സരണിയിലും സത്യം വീട്ടഥ പാപത്തിനു കീഴ്പ്പെട്ടോളാം നിനുവാ നഗരത്തെ മർത്യസ്നേഹി സാത്താൻ കയ്യേറാൻ നീ കൈവീട്ടില്ല. വൻ ഭീകരവിധിയാൽ അപഥത്തീന്നും നീ വീണ്ടു തിരുനാമത്തിനർഹതയാർന്നനുതാപത്താലവളൗ നത്യം പ്രാപിച്ചു. ബാർക്കുമോ മായാമാർഗം പിൻപറ്റി സത്യത്തിൻ വഴി വീട്ടോളം നിനുവയെ വീരമഹാപുരിയെ പാപ തിന്നോഹരിയാവാൻ സ്നേഹത്താൽ നീ വീട്ടില്ല താവകമാകും മനുജ സ്നേഹത്താൽ നാശത്തീനവളെ വീണ്ടുകൊണ്ടാൾ ശരണം നിൻ കൃപയിൽ നേടി ദൈവികമാം നിൻ കൃപയാലേ രക്ഷയവൾ മക്കളിലാർദ്രത തോന്നണമെൻ എൻ കർത്താവേ സഭ നിൻ മുമ്പിൽ കേഴുന്നു.
സാരീചനൂപമകളാൽ ജഗതി രക്ഷകനാം നാഥൻ കാന്തൻ തന്നെ കാന്തയൊടങ്ങിതിരേൽപ്പാൻ ദീപം പേറി നിർഗതരായൊരു കന്യകളോടൊപ്പം പാർത്താൽ സ്വർഗമഹാരാജ്യം. മുങ്ങി നിദ്രയിലെല്ലാരും പൊങ്ങി. അപ്പോഴാരാവം വന്നു മാണവാളൻ അറിവുള്ളോരറയിൽ കയറി അറിവറ്റോരവാതിൽക്കൽ തേങ്ങി തേങ്ങി പ്രലപി ചയ്യോ നിന്നു.